ഒമ്പത് സംഗീത പ്രമാണിക്ക് ഒരു സങ്കീർത്തനം നിന്റെ അത്ഭുതങ്ങളെ ഒക്കെയും ഞാൻ വർണ്ണിക്കും ഞാൻ നിന്നിൽ സന്തോഷിച്ചുല്ലസിക്കും അത്യുന്നതനായുള്ളവേ ഞാൻ നിന്റെ നാമത്തെ കീർത്തിക്കും എന്റെ ശത്രുക്കൾ പിൻവാങ്ങയിൽ ഇടർ വീണു നിന്റെ സന്നിധിയിൽ നശിച്ചുപോകും നീ എന്റെ കാര്യവും വ്യവഹാരവും നടത്തിയിരിക്കുന്നു നീ നീതിയോട് വിധിച്ചുകൊണ്ട് സിംഹാസനത്തിൽ ഇരിക്കുന്നു നീ ജാതികളെ ശാസിച്ച് ദുഷ്ടനെ നശിപ്പിച്ചു അവരുടെ നാമത്തെ നീ സദാകാലത്തേക്കും മാറ്റി കളഞ്ഞു ശത്രുക്കൾ മുടിഞ്ഞ സദാകാലത്തേക്കും നശിച്ചിരിക്കുന്നു അവരുടെ പട്ടണങ്ങളെയും നീ മറച്ചു കളഞ്ഞിരിക്കുന്നു അവയുടെ ഓർമ്മ കൂടെ ഇല്ലാതെയായിരിക്കുന്നു എന്നാൽ യഹോവ എന്നേക്കും വാഴുന്നു ന്യായ വിധിക്ക് അവൻ സിംഹാസനം ഒരുക്കിയിരിക്കുന്നു അവൻ ലോകത്തെ നീതിയോടെ വിധിക്കും ജാതികൾക്ക് നേരോടെ ന്യായപാലനം ചെയ്യും യഹോവ പീഠത്തിന് ഒരഭയസ്ഥാനം കഷ്ടകാലത്ത് ഒരഭയസ്ഥാനം തന്നെ നിന്റെ നാമത്തെ അറിയുന്നവർ നിങ്ങളാശ്രയിക്കും യഹോവെ നിന്നെ അന്വേഷിക്കുന്നവരെ നീ ഉപേക്ഷിക്കുന്നില്ലല്ലോ ിയോനിൽ വസിക്കുന്ന യഹോവയ്ക്ക് അവൻറെ പ്രവർത്തികളെ നിലവിളിയെ അവൻ മറക്കുന്നതുമില്ല യഹോവേ എന്നോട് ഘർണയുണ്ടാകണമേ മരണബാധലുകളിൽ നിന്ന് എന്നെ ഉദ്ധരിക്കുന്നവനെ എന്നെ പായിക്കുന്നവരാൾ എനിക്ക് നേരിടുന്ന കഷ്ടം നോക്കണമേ ഞാൻ സിയോൻ പ്രസ്താവി നിന്റെ രക്ഷയിൽ സന്തോഷിക്കേണ്ടത് തന്നെ ജാതികൾ തങ്ങൾ ഉണ്ടാക്കിയ കുടിയിൽ താഴെ പോയി അവർ ഒളിച്ചു വച്ച വലയിൽ അവരുടെ കാൽ തന്നെ അകപ്പെട്ടിരിക്കുന്നു യഹോവ തന്നെ താൻ വെളിപ്പെടുത്തി ന്യായവിധി നടത്തിയിരിക്കുന്നു ദുഷ്ടൻ സ്വന്തം കൈകളുടെ പ്രവൃത്തിയിൽ കുടുങ്ങിയിരിക്കുന്നു തന്ത്രിനാഥം ദുഷ്ടന്മാരും ദൈവത്തെ മറക്കുന്ന സകല ജാതികളും പാതാളത്തിലേക്ക് ദരിദ്രനെ എന്തേക്കും മറന്നുപോവുകയില്ല സാധുക്കളുടെ പ്രത്യാശക്ക് എന്നും ഭംഗം വരികയുമില്ല യഹോവേ എഴുന്നേൽക്കണമേ മർത്തൻ പ്രബലനാകരുതേ ജാതികൾ നിന്റെ സന്നിധിയിൽ വിധിക്കപ്പെടുമാറാകട്ടെ യഹോവേ തങ്ങൾ മറത്തിരത്രേ എന്ന് ജാതികൾ അറിയേണ്ടതിന് അവർക്ക് ഭയം വരുത്തണമേ